ഐക്യ ജനതാദളിന് കൂടുതൽ അധികാരം നൽകുന്ന രീതിയിൽ ബി ജെ പി നേതൃത്വം തങ്ങൾക്കെതിരെ നടത്തുന്ന പക്ഷപാത രാഷ്ട്രീയം അതൊരു രീതിയിലും അനുവദിക്കാൻ കഴിയില്ല. തങ്ങളും പോരാട്ടത്തിൽ കടുത്ത മത്സരം നേരിട്ടാണ് വിജയിച്ചത്. വാസ്തവത്തിൽ ഐക്യ ജനതാദളിന് ലഭിച്ചിരുന്ന നാൽപ്പത്തി മൂന്നിനേക്കാൾ എഴുപത്തഞ്ച് സീറ്റുള്ള ഞങ്ങൾക്കാണ് മുഖ്യമന്ത്രി സ്ഥാനം ലഭിക്കേണ്ടിയിരുന്നത്. എന്നിട്ടും നിതീഷ് കുമാറിനെ വലിയ രീതിയിൽ അവിടെ ഹൈപ്പ് ചെയ്തു. നിതീഷ് കുമാറിനെ ഹൈപ്പ് ചെയ്ത് കാണിക്കാൻ ബി ജെ പി തന്നെയാണ് പരമാവധി ശ്രമിച്ചിരിക്കുന്നത്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഐക്യ ജനതാദളിന് കൂടുതൽ സീറ്റുകൾ നൽകിയത് വലിയ രീതിയിൽ വിനയായി കഴിഞ്ഞിരിക്കുന്നു. വാസ്തവത്തിൽ ബി ജെ പി കുഴി കുഴിച്ചിരിക്കുന്നത് അവരുടെ തന്നെ വിനാശത്തിനാണ് എന്ന് ബി ജെ പി നേതൃത്വം പറഞ്ഞിരിക്കുകയാണ്. താരാകിഷോർ സിംഗ് പ്രസാദ് ഉൾപ്പെടെയുള്ള നേതാക്കൾ കടുത്ത അതൃപ്തിയിലാണ്. എപ്പോൾ വേണമെങ്കിലും ബി ജെ പിയിലൊരു പൊട്ടിത്തെറി ഉണ്ടാകാം. തേജസ്വി യാദവിന് കൂടുതൽ സാധ്യതയുണ്ട് എന്ന് കൂടി അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. നമുക്കറിയാം, നിതീഷ് കുമാറിന്റെ മന്ത്രിസഭയിൽ വലിയ രീതിയിൽ തന്നെ ഹൈപ്പ് ചെയ്യപ്പെട്ട മുൻ ഉപമുഖ്യമന്ത്രി കൂടിയാണ് താരാ സിംഗ് കിഷോർ പ്രസാദ്. ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഐക്യ ജനതാദൾ എപ്പോൾ വേണമെങ്കിലും പ്ലേറ്റ് മാറ്റാം, ആർ ജെ ഡിയുമായി സഖ്യം ചേരാം. ആകെയുള്ള അവരുടെ ഒരേ ഒരു ഡിമാൻഡ് നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. ലാലു പ്രസാദ് യാദവ് ഇടക്കാലത്ത് കിങ് മേക്കർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ തേജസ്വി യാദവ് ഏത് നീക്കം നടത്തിയാലും അത് നിതീഷ് കുമാറിനെ എങ്ങനെ ബാധിക്കും എന്നത് പറയാൻ കഴിയില്ല. പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നത് ഇപ്പോൾ വിവരിക്കാനും കഴിയില്ല. ഏത് രീതിയിലും ഗൂഢനീക്കം നടത്തുന്നയാളാണ് നിതീഷ് കുമാർ. എപ്പോൾ വേണമെങ്കിലും കരണം മറിയും. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കഴിയില്ല. ബി ജെ പി ബദൽ നയങ്ങൾ ആലോചിക്കുന്നുണ്ട്. ബീഹാർ രാഷ്ട്രീയത്തിൽ നിതീഷ് കുമാറിനെ ഒഴിച്ചുകൂടാനാകാത്ത ഘടകമാക്കി മാറ്റിയത് വാസ്തവത്തിൽ ബി ജെ പി തന്നെയാണ്. ആ കാര്യത്തിൽ നിതീഷ് കുമാറിനെ വളർത്തിയതും ബി ജെ പിയുടെ പിടിപ്പുകേടാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് നേതാക്കൾ മുഴുവൻ. വാസ്തവത്തിൽ ഐക്യ ജനതാദളിനെ പിളർക്കാൻ ബി ജെ പി രാഷ്ട്രീയം കളിച്ചു എന്നാരോപിച്ച് നിതീഷ് കുമാർ അന്ന് ഇടക്കാലത്ത് ആർ ജെ ഡിയുമായി സഹകരിച്ചത് അത് അധികാരം നിലനിർത്താനും ബി ജെ പിയുമായി കൂടുതൽ വിലപേശാനും ഉള്ള ഇടക്കാല തന്ത്രമായിരുന്നു എന്ന് ബി ജെ പി മനസ്സിലാക്കാൻ വൈകിപ്പോയി. അതിൻ്റെ തിക്തഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നതെന്നും ബി ജെ പി നേതാക്കൾ പറയുന്നുണ്ട്. പക്ഷേ എങ്ങനെ പോയാലും അടുത്ത തവണ ഐക്യ ജനതാദളിന് കൂടുതൽ സീറ്റുകൾ ലഭിക്കാത്ത രീതിയിലേക്ക് പോരാട്ടം കടുപ്പിക്കും എന്ന് തന്നെയാണ് ബി ജെ പിക്കുള്ളിൽ തന്നെയുള്ള പ്രമേയം. അതായത് നിരവധിയായ സ്ഥലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ വലിയ രീതിയിൽ പരാജയപ്പെടുത്താൻ ഐക്യ ജനതാദൾ തിരിച്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്. രീതികൾ മാറി മറിയും. തീർച്ചയായും നൂറ്റി പതിനഞ്ച് സീറ്റിൽ മത്സരിച്ച ഐക്യ ജനതാദൾ കഴിഞ്ഞ തവണ നാൽപ്പത്തി മൂന്ന് സീറ്റിൽ ഒതുങ്ങിയെങ്കിൽ കേവലം നൂറ്റിപ്പത്തിടത്ത് മാത്രം മത്സരിച്ച ബി ജെ പി ആകട്ടെ എഴുപത്തഞ്ചിൽ ജയിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ആർ ജെ ഡി ഇത്തവണ റൂട്ട് മാറ്റി പിടിക്കുകയാണ്. ആർ ജെ ഡിക്ക് കേവലം ഭൂരിപക്ഷം ലഭിക്കുന്ന തരത്തിലേക്ക് കൂടുതൽ മത്സരിക്കാൻ, കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കാൻ ഇടതു കക്ഷികൾക്ക് സീറ്റ് കൊടുക്കേണ്ട കാര്യമില്ല എന്ന രീതിയിലേക്ക് മാറുകയാണ്.